ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പതിനൊന്നാമത്തെ അധ്യായം. ജഡഭരതൻ രഹൂഗണ രാജാവിനെ ഉപദേശിക്കുന്നു. ശ്ലോകം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ വായിക്കാം. ഏകാദശാസൻ മനസോ ഹി വൃത്തയാ ആകൂതയാ പഞ്ച പഞ്ചധിയോഭിമാനഃ മാത്രാണി കർമാണി പുരം ച താസാം വദന്തി ഹൈകാദശ വീരഭൂമി. ഗന്ധാകൃതി സ്പർശരസസ്രവാംസി വിസർഗരത്തി അർത്യഭിജൽപശില്പാഃ ഏകാദശം സ്വീകരണം മമേതി ശയ്യാമഹം ദ്വാദശമേക ആഹുഃ. ദ്രവ്യ സ്വഭാവാശേ കർമ്മഗോലൈ ഏകാദശ ഏകാദശാമീ മനസോ വികാരാഃ സഹസ്രശാ ശതശാ കോടിരശ്ച കോടിരശ്ച ക്ഷേത്രജ്ഞതോ നാമിധോ ന സ്വതസ്യു സ്വതസ്യുഃ. ക്ഷേത്രജ്ഞ ഏതാ മനസോ വിഭൂതിർ ജീവസ്യ മായാ രചിതസ്യ നിത്യാഃ ആവിർഹിതാ ക്വാപി തിരോഹിതാശ്ച ശുദ്ധോ വിചസ്തേഹ വിശുദ്ധ കർത്തുഃ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, പ്രണാം. hare krishna.
മംഗളപ്രദ മാതാജി വായിച്ചു.
പഞ്ചമസ്കന്ധം, ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം പതിനൊന്ന്. ജഡഭരതൻ രഹുഗുണ രാജാവിനെ ഉപദേശിക്കുന്നു. ശ്ലോകം ഒമ്പത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകാദശാൻ മനസോ ഹി വൃത്തയ ആഘൂദയ പഞ്ചധിയോ അഭിമാനഃ മാത്രാണി കർമാണി പുരം ച താസാം വദന്തി ഹൈകാ ദശവീരഭൂമി. വിവർത്തനം. ദിവ്യപൂജ്യ ശ്രീമദ് എ സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ജയ ശ്രീല പ്രഭുപാദ്. വിവർത്തനം. ജീവസത്തയ്ക്ക് അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും ഉണ്ട്. അതിനു പുറമെ മിഥ്യാഹങ്കാരവും. ഈ രീതിയിൽ മനസ്സിന്റെ പ്രവർത്തനത്തിന് പതിനൊന്ന് ഇനങ്ങളുണ്ട്. അല്ലയോ ധീര, ഇന്ദ്രിയ വസ്തുക്കളും, അതായത് ശബ്ദം, സ്പർശം മുതലായവ, ജൈവ പ്രവർത്തനങ്ങളും വിസർജനം പോലുള്ളവ, വ്യത്യസ്ത ശരീരങ്ങളും സമൂഹ സമൂഹവും സൗഹൃദവും വ്യക്തിത്വവും എല്ലാം മനസ്സിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള കർമ്മ മേഖലകളാണെന്ന് ജ്ഞാനികൾ പരിഗണിക്കുന്നു. hare krishna. ശ്ലോകം പത്ത്. ഗന്ധാകൃതി സ്പർശരസശ്രവാംസി വിസർഗന്യതി അർത്യ വിസർഗരത്യർത്യഭീജൽപശില്പാം ഏകാദശം സ്വീകരണം മമേതി ശയ്യാമഹം ദ്വാദശം മേക ആഹുഹും. വിവർത്തനം. ശബ്ദം, സ്പർശം, രൂപം, രുചി, ഗന്ധം എന്നിവ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളുടെയും സംസാരം, സ്പർശം, ചലനം, വിസർജനം, മൈഥുനം എന്നിവ അഞ്ച് കർമ്മ ഇന്ദ്രിയങ്ങളുടെയും വിഷയങ്ങളാകുന്നു. ഇതിനു പുറമെ ഒരുവൻ ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ സമൂഹമാണ്, ഇതെന്റെ കുടുംബമാണ്, ഇതെന്റെ ദേശമാണ് എന്നിങ്ങനെ ചിന്തിക്കുന്ന മറ്റൊരു സങ്കല്പവും ഉണ്ട്. മനസ്സിൻ്റെതായ ഈ പതിനൊന്നാമത്തെ പ്രവർത്തനത്തെയാണ് മിഥ്യ അഹങ്കാരം എന്ന് വിളിക്കുന്നത്. ചില ദാർശനികരുടെ അഭിപ്രായ പ്രകാരം ഇത് പന്ത്രണ്ടാമത്തെ പ്രവർത്തനവും ഇതിന്റെ പ്രവർത്തന മേഖല ശരീരവുമാണ്. ശ്ലോകം പതിനൊന്ന്. ദ്രവ്യസ്വഭാവാശയകർമ്മകാലേ ഏകാദശാമേ മനസോ വികാരാഃ സഹസ്രശ ശതശ കോടിദശ്ച ക്ഷേത്രജ്ഞധോനം മിഥോന സ്വദസ്യുഃ. വിവർത്തനം. ഭൗതിക ഘടകങ്ങൾ, പ്രകൃതി, യഥാർത്ഥ കാരണം, സംസ്കാരം, വിധി, കാലഘടകം ഇവയെല്ലാം ഭൗതിക കാരണങ്ങളാണ്. ഈ ഭൗതിക കാരണങ്ങളാൽ വികാര വിക്ഷുബ്ധമാക്കപ്പെടുന്ന പതിനൊന്നിനെ പതിനൊന്ന് പതിനൊന്ന് ഇന പ്രവർത്തനങ്ങൾ നൂറുകണക്കിനും ആയിരക്കണക്കിനും ദശലക്ഷക്കണക്കിനും പ്രവർത്തനങ്ങളിലേക്ക് രൂപാന്തരീകരിക്കപ്പെടുന്നു. പക്ഷേ ഈ രൂപാന്തരീകരണങ്ങളെല്ലാം പരസ്പര സംയോജനത്താൽ സ്വാഭാവികമായി സംഭവിക്കുന്നതല്ല, മറിച്ച് അവയെല്ലാം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സംവിധാനത്തിന് കീഴിലാണ് നടക്കുന്നത്. ശ്ലോകം പന്ത്രണ്ട്. ക്ഷേത്രജ്ഞയേധു മനസോ വിഭൂതിർജീവസ്യ മായാ മായാരചിതസ്യ നിത്യ ആവിർഹിതാ ക്വാപി തിരോഹിതാശ്ച ശുദ്ധോ വിജഷ്ടേഹ വിശുദ്ധകർത്തുഃ. വിവർത്തനം: കൃഷ്ണാവബോധമില്ലാത്ത വ്യക്തിഗത ആത്മാവ് ബാഹ്യശക്തിയാൽ പല ആശയങ്ങളും പ്രവൃത്തികളും മനസ്സിൽ സൃഷ്ടിക്കുന്നു. സ്മരണാതീത കാലം മുതലേ ഇതിന് അസ്തിത്വമുണ്ട്. ചിലപ്പോൾ ഇത് ജാഗ്രതാവസ്ഥയിലും സ്വപ്നാവസ്ഥയിലും പ്രത്യക്ഷമാകുന്നു. പക്ഷെ അഗാധമായ നിദ്രയിലും, അതായത് അബോധാവസ്ഥയിൽ അല്ലെങ്കിൽ സമാധിയിലും ഇവ തിരോഭവിക്കുന്നു. ഈ ജീവിതത്തിൽ മുക്തനായ ഒരു വ്യക്തിക്ക്, അതായത് ജീവൻ മുക്തൻ, ഇവയെല്ലാം സ്പഷ്ടമായി കാണാൻ കഴിയുന്നു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. Hare Krishna. Thank you Prabhuji, thank you Mataji. Hare Krishna.
Hare Krishna. Thank you Mataji. Hare Krishna. അപ്പോൾ ജഡഭരതൻ മനസ്സിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് കഴിഞ്ഞ ശ്ലോകങ്ങളിൽ വിശദീകരിച്ചിരുന്നത്. ഭൗതികമായിട്ടുള്ള മനസ്സ്, ഭൗതികമായിട്ടുള്ള സത്വരജങ്ങൾ സത്വരജ തമോ ഗുണങ്ങളിൽ മുഴുകിയിട്ടുള്ള മനസ്സ് നിയന്ത്രണമില്ലാത്ത ഒരു മതയാനയെ പോലെയാണ്. അതിനെ നിയന്ത്രിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. ആ മതയാന എല്ലാവിധ ആത്മീയ പ്രവർത്തനങ്ങളെയും നശിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മനസ്സ്, ഭൗതികമായിട്ടുള്ള മനസ്സ് ജീവനെ പുണ്യപ്രവൃത്തികളിലും പാപപ്രവൃത്തികളിലും മുഴുകിപ്പിക്കും. അങ്ങനെ മനസ്സിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, മനോരഥത്തിൽ കയറിയിരുന്ന് സഞ്ചരിക്കുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും മനസ്സിന്റെ പ്രവർത്തനങ്ങളാൽ വീണ്ടും വീണ്ടും പുണ്യപാപ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് ഭൗതിക ശരീരങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ഭൗതിക ശരീരങ്ങൾ ഈ ഭൗതിക ലോകത്തിൽ സ്വീകരിക്കേണ്ടി വരും എന്ന് ജഡഭരതൻ വിശദീകരിച്ചു. കാരണം ഗുണസംഗോസ്യ സത് അസത്യോനി ജന്മസു എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. മനസ്സ് ഓരോ ഗുണവുമായിട്ട് ബന്ധപ്പെടുന്നതിനനുസരിച്ചിട്ടുള്ള ശരീരമാണ് അടുത്ത ജന്മത്തിൽ ഒരു ജീവന് ലഭിക്കുന്നത്.
തമോ ഗുണത്തിൽ ബന്ധപ്പെടുന്ന മനസ്സ് തമോ ഗുണത്തിലേക്ക് പോകുന്ന സമയത്ത് താഴ്ന്ന തരം ശരീരങ്ങളും, രജഗുണത്തിലിരിക്കുന്ന സമയത്ത് മധ്യവിഭാഗത്തിലുള്ള മനുഷ്യനെ പോലെയുള്ള ശരീരങ്ങളും, സാത്വിക ഗുണത്തിലേക്ക് ഉയർന്ന ഉയരുന്നതിനനുസരിച്ച് ദേവി ദേവന്മാരുടെ ശരീരവും ലഭിക്കും എന്ന് ഗീതയിലും പറയുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം കാരണം ഈ മനസ്സാണ്, മനസ്സിന്റെ പ്രവർത്തനമാണ്, നിയന്ത്രണമില്ലാത്ത ആ മനസ്സാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭൗതികമായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഹൃദയം നെയ്യില്ലാത്ത ഒരു വിളക്ക് പോലെയാണ് എന്നും ജഡഭരതൻ കഴിഞ്ഞ ശ്ലോകത്തിൽ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ആത്മജ്ഞാനം നഷ്ടപ്പെട്ട ഒരു വിളക്ക് പോലെ അത് ശരിയായിട്ടുള്ള രീതിയിൽ ഒരിക്കലും പ്രകാശിക്കുന്നില്ല. അതിൽ നിന്നുണ്ടാകുന്നത് കരിയും പുകയും ഒക്കെയാണ്. കാമക്രോധങ്ങൾ, കാമക്രോധ ലോഭ മോഹ മതമത്സരങ്ങളാണ് അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള മനസ്സിൽ നിന്നുണ്ടാകുന്നത്. ഭൗതിക വിഷയങ്ങളിൽ നിന്ന് വിട്ട് ഭഗവാന്റെ സേവനത്തിലേക്ക് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് മാത്രമേ ആ വിളക്ക് ശരിയായിട്ടുള്ള രീതിയിൽ പ്രകാശിക്കുന്നുള്ളൂ എന്നുള്ള കാര്യം കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. എട്ടാമത്തെ ശ്ലോകത്തിൽ ജഡഭരതൻ ആ ഒരു കാര്യം വിശദീകരിക്കുന്നു. ഇനി മനസ്സ്, മനസ്സിന്റെ വ്യത്യസ്തമായിട്ടുള്ള വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? മനസ്സ് എന്ന് പറയുന്നത് ഒരൊറ്റ ഇന്ദ്രിയമാണെങ്കിലും അതിന് ധാരാളം പ്രവർത്തനങ്ങളുണ്ട്, അതിന് വ്യത്യസ്തമായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, വ്യത്യസ്ത വിഭാഗങ്ങളുണ്ട് എന്നാണ് അടുത്ത ശ്ലോകങ്ങളിൽ മനസ്സിനെ കുറിച്ച് കൂടുതൽ വിശദമായിട്ട് ജഡഭരതൻ പറഞ്ഞു തരികയാണ്. ഏകാദശ ഏകാദശാസൻ മനസ്സോ ഹി വൃത്തയ. മനസ്സിന് പ്രധാനമായിട്ടും പതിനൊന്ന് ഡിപ്പാർട്ട്മെന്റുകളുണ്ട് എന്നാണ് പറയുന്നത്. പതിനൊന്ന് വിഭാഗങ്ങളായിട്ടാണ് പ്രധാനമായിട്ടും മനസ്സിനുള്ളത് എന്നാണ് പറയുന്നത്. അത് ഏതൊക്കെയാണ് എന്നാണ് പറയുന്നത്. അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളും ക്രോഡീകരിക്കുന്നത്, ഏകോപിപ്പിക്കുന്നത് മനസ്സാണ്. മനസ്സുമായി ബന്ധപ്പെടുന്ന സമയത്ത് മാത്രമേ ഓരോ ഇന്ദ്രിയത്തിനും ആ ഇന്ദ്രിയ വിഷയങ്ങളെ അനുഭവിക്കാൻ സാധിക്കുന്നു. മനസ്സിന്റെ സഹായമില്ലാതെ ഇന്ദ്രിയങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഓരോ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടിയും മനസ്സിൽ ഓരോ വിഭാഗങ്ങളാണ്, ഓരോരോ ഡിപ്പാർട്ട്മെന്റുകളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആകെ പ്രധാനമായിട്ടും പതിനൊന്ന് വിഭാഗങ്ങളാണ് മനസ്സിലുള്ളത്, പതിനൊന്ന് ഡിപ്പാർട്ട്മെന്റുകളാണ് പ്രധാനമായിട്ടും മനസ്സിലുള്ളത് എന്നാണ് പറയുന്നത്. ഏകാദശം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാണ് പതിനൊന്ന് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളുടെ വിഷയങ്ങൾ. അപ്പോൾ പത്ത് വിഭാഗങ്ങളായി, പത്ത് ഡിപ്പാർട്ട്മെന്റുകളായി മനസ്സിൽ. അപ്പോൾ ഏതൊക്കെയാണ് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, ഏതൊക്കെയാണ് അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ എന്ന് നമ്മൾക്കറിയാം. ഭഗവത്ഗീതയിൽ നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഭഗവത്ഗീതയിൽ അല്ലെ? ആർക്കെങ്കിലും അറിയാമോ ഏതൊക്കെയാണ് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ?
കണ്ണ്, മൂക്ക്, ചെവി, വായ, ഉം,
കണ്ണ്, മൂക്ക്, നാവ്, ത്വക്ക്.
നാവ് നാവ്.
അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ നമ്മൾക്കറിയാം അല്ലെ? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, അതേപോലെ ചെവി, കർണം, ഇങ്ങനെ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളാണ്. അതേപോലെ അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് കൈകൾ, കാലുകൾ, ഉൽപാദനേന്ദ്രിയം, വിസർജനേന്ദ്രിയം, അതേപോലെ നാക്ക്, സംസാരം. ഇതാണ് അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. അപ്പോൾ ഇതിനെല്ലാം ഇതിന് ഓരോരുത്തർക്കും ഓരോരോ വിഷയങ്ങൾ. ആ വിഷയങ്ങൾ ഏതൊക്കെയാണ് എന്നടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ശബ്ദം, സ്പർശം, രൂപം, രുചി, ഗന്ധം എന്നിവ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളുടെ വിഷയമാണ് എന്ന് പറയും. ശബ്ദം എന്ന് പറയുന്നത് ചെവിയുടെ, കർണത്തിന്റെ വിഷയമാണ്. ശബ്ദം സ്വീകരിക്കുക, വ്യത്യസ്തമായിട്ടുള്ള ശബ്ദ ശബ്ദങ്ങളെ തിരിച്ചറിയുക എന്നുള്ളത് ചെവിയുടെ വിഷയമാണ്. സ്പർശം എന്ന് പറയുന്നത് തൊലിയുടെ, ത്വക്കിന്റെ വിഷയമാണ് സ്പർശം. രൂപം കണ്ണിന്റെ വിഷയമാണ്. രുചി നാക്കിന്റെ വിഷയമാണ്. ഗന്ധം മൂക്കിന്റെ വിഷയമാണ്. അപ്പോൾ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയത്തിന്റെ വിഷയവും പറഞ്ഞു. പിന്നീട് അഞ്ച് കർമ്മേന്ദ്രിയത്തിന്റെ അഞ്ച് പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. സംസാരം, സംസാരം നാക്കിന്റെ പ്രവർത്തനമാണ്. സ്പർശം കൈകളുടെ പ്രവർത്തനമാണ്. ചലനം കാലിന്റെ പ്രവർത്തനമാണ്. വിസർജനം വിസർജനേന്ദ്രിയത്തിന്റെ പ്രവർത്തനമാണ്. മൈഥുനം ഉൽപാദനേന്ദ്രിയത്തിന്റെ പ്രവർത്തനമാണ്. ഇങ്ങനെ പത്ത് വിഷയങ്ങൾ, പത്ത് വിഷയങ്ങളെ പ്രധാനമായിട്ടും മനസ്സ് കൈകാര്യം ചെയ്യുന്നു. അത് ഇതൊന്നും കൂടാതെ അത് മറ്റൊരു വലിയ പ്രവർത്തനം കൂടി ചെയ്യുന്നുണ്ട്. അത് മിഥ്യാഹങ്കാരമാണ് എന്നാണ് പറയുന്നത്. മിഥ്യാഹങ്കാരം എന്താണ്? ഈ ശരീരം ഞാൻ തന്നെയാണ്, ഞാൻ ഈ ശരീരമാണ്, ഈ ശരീരവുമായിട്ട് ബന്ധത്തിലുള്ളതെല്ലാം എന്റേതാണ്. ഇതാണ് മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത്. ഇത് മനസ്സിന്റെ വലിയൊരു പ്രവർത്തനമാണ്. ഈ ശരീരം ഞാനാണ് എന്നുള്ളത് തന്നെ വലിയൊരു മിഥ്യാഹങ്കാരമാണ് അല്ലെ? യഥാർത്ഥത്തിൽ ശരീരത്തിനകത്തിരിക്കുന്ന ആത്മാവാണ് എന്നുള്ള ബോധത്തിൽ നിന്നും മാറി സ്മൃതി ഭ്രംശ ബുദ്ധിനാശം, ആ സ്മൃതി നഷ്ടപ്പെട്ട് ഞാൻ ആത്മാവാണ് എന്നുള്ള ബോധം ഇല്ലാതായി ഞാൻ ശരീരമാണ് എന്നുള്ള മിഥ്യാഹങ്കാരത്തിലേക്ക്. പിന്നീട് ശരീരവുമായി ബന്ധമുള്ളവരെല്ലാം എൻ്റെ ആളുകളാണ്. ശരീരവുമായിട്ട് ബന്ധമുള്ള എല്ലാ ആളുകളും എൻ്റെ സ്വന്തക്കാരാണ്, എൻ്റെ ആളുകളാണ്.
ശരീരവുമായി ബന്ധമില്ലാത്തവർ എൻ്റെ ആളുകളല്ല, എനിക്ക് പരിചയമില്ലാത്ത ആളുകളാണ്, വേറെ ഏതോ ആളുകളാണ്, പുറമേയുള്ള ആളുകളാണ് എന്ന് വേർതിരിക്കും മനസ്സ്. അപ്പോൾ ശരീരവുമായി ബന്ധപ്പെട്ട് എൻ്റെ ഞാനെന്നും എൻ്റേതെന്നും എന്നുള്ള ചിന്ത, അതും വലിയ മനസ്സിന്റെ ഒരു വലിയ പ്രവർത്തനമാണ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ പതിനൊന്ന് പ്രവർത്തന മേഖലയാണ് മേഖലകളാണ് പ്രധാനമായിട്ടും മനസ്സിലുള്ളത് എന്നാണ് ഇവിടെ ജഡഭരതൻ വിശദീകരിക്കുന്നത്. അഞ്ച് കർമ്മേന്ദ്രിയവുമായി ബന്ധപ്പെട്ട അഞ്ച് പ്രവർത്തനങ്ങൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയവുമായി ബന്ധപ്പെട്ട അഞ്ച് വിഷയങ്ങൾ, ഇതിനെല്ലാം മനസ്സിലാക്കുക, ഇതിനെല്ലാം ഏകോപിപ്പിക്കുക, ക്രോഡീകരിച്ച് പ്രവർത്തിപ്പിക്കുക എന്ന് ചെയ്യുന്നത് മനസ്സാണ്. പിന്നെ പതിനൊന്നാമതായിട്ട് ഈ ശരീരം ഞാനാണെന്നും ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം എന്റേതാണ്, ശരീരവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ, ശരീരത്തിന്റെ കസ്റ്റഡിയിലുള്ള വസ്തുക്കൾ എന്റേതാണ് എന്നുള്ള ചിന്തയുണ്ടാക്കുന്നതും മനസ്സ് തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ വിപുലമായിട്ടുള്ള വലിയ പതിനൊന്ന് ഡിപ്പാർട്ട്മെന്റുകളാണ്, പതിനൊന്ന് വിഭാഗങ്ങളാണ് മനസ്സിലുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർന്ന് ആകെ പതിനൊന്നാണെങ്കിലും അതിൽ ഓരോ വിഭാഗത്തിലും നൂറുകണക്കിന് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. ഓരോ ഡിപ്പാർട്ട്മെന്റിലും കണ്ണിനെ സംബന്ധിച്ച രൂപം എന്നുള്ള ഡിപ്പാർട്ട്മെന്റിൽ രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ കാര്യമല്ല, വ്യത്യസ്തമായിട്ടുള്ള അനേകം രൂപങ്ങളുണ്ട്, അനേകം നിറങ്ങളുണ്ട്. ആ രൂപങ്ങളും നിറങ്ങളുമൊക്കെ വസ്തുക്കളുമൊക്കെ എങ്ങനെയാണ് മനസ്സിനെ ബാധിക്കുന്നത്, എങ്ങനെയാണ് ഒരു വ്യക്തിയെ ബാധിക്കുന്നത്? ചിലത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടുന്ന രൂപം, ആകർഷിക്കുന്ന രൂപം, ഇഷ്ടപ്പെടാത്ത രൂപം, ഇങ്ങനെ പല തരത്തിലുള്ള ആ രൂപത്തിൽ തന്നെ പലതരത്തിലുള്ള വിഷയങ്ങളുണ്ട്. അത് ഈ ഭൗതിക പ്രകൃ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് സത്വരജ തമോ ഗുണങ്ങളിൽ മാറി മാറി ഒരു വ്യക്തി ഇരിക്കുന്ന സമയത്ത് അതിനനുസരിച്ച് ആകർഷണവും വികർഷണവും ഒക്കെ വ്യത്യാസപ്പെടും. സത്വഗുണത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്ന രൂപങ്ങളല്ല രജോ ഗുണത്തിൽ ഇരിക്കുന്ന വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്ന, രജോ ഗുണത്തിൽ ഇരിക്കുന്ന വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്ന രൂപങ്ങളല്ല തമോ ഗുണത്തിൽ ഇരിക്കുന്ന വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്ന, അല്ലെ? നമ്മൾക്ക് ഭഗവത്ഗീതയിൽ നിന്ന് അറിയാൻ സാധിക്കും. തമോ ഗുണത്തിൽ ഇരിക്കുന്ന വ്യക്തികൾക്ക് ഭൂതപ്രേതങ്ങളുടെ രൂപങ്ങളെ ഇഷ്ടമാണ്, അവരതിനെ ആരാധിക്കും എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. രജോ ഗുണത്തിലിരിക്കുന്നവർ യക്ഷരാക്ഷസന്മാരുടെ രൂപങ്ങൾ അവർക്ക് ഇഷ്ടമാണ്, അവരതിനെയാണ് ആരാധിക്കുന്നത്. സാത്വിക ഗുണത്തിലുള്ളവർ ദൈവിക ദൈവ രൂപങ്ങളെ ഇഷ്ടപ്പെടും, അവരതിനെ ആരാധിക്കും.
അപ്പോൾ ഒരു വിഷയത്തിൽ തന്നെ ധാരാളം ഉപവിഭാഗങ്ങളുണ്ട് എന്ന് പറയും. അങ്ങനെ പ്രകൃതിയും കാലവുമായി ബന്ധപ്പെട്ട് ഒരു വിഷയത്തിൽ തന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ശതശ കോടിശ കോടിക്കണക്കിന് വിഷയങ്ങളുണ്ട് ഒരു വിഭാഗത്തിൽ തന്നെ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ചിന്തകളൊക്കെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കും. നിരന്തരം ലക്ഷക്കണക്കിന് ചിന്തകൾ മനസ്സിൽ അങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. ഏത് തരത്തിലുള്ള മനസ്സിൽ? ഭൗതികമായിട്ടുള്ള മനസ്സിൽ അങ്ങനെ നൂറുകണക്കിന് അനേക ചിത്തവിഭ്രാന്ത മോഹജാല സമാവൃത എന്ന് ഗീതയിൽ ഭഗവാൻ ആസുരികമായിട്ടുള്ള മനസ്സിനെ കുറിച്ച് പറയുന്നു. കാരണം ആസുരികമായിട്ടുള്ള മനസ്സ് എവിടെയും ലക്ഷ്യസ്ഥാനമില്ല. ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുക എന്നുള്ളത് മാത്രമാണ് ആസുരികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള മനസ്സിന്റെ ഉദ്ദേശം. അതുകൊണ്ട് അത് അനേകം വിഷയങ്ങളിൽ അങ്ങനെ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ സ്ഥിരമായിട്ടുള്ള ഒരു മനസ്സല്ല, അത് ഉറച്ച മനസ്സല്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ബഹുശാഖാഹി അനന്താശ ബുദ്ധയോ അവ്യവസായന. ഭഗവാനിൽ ഉറയ്ക്കാത്ത മനസ്സാണ് ഇങ്ങനെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിഷയങ്ങളിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭഗവാനിലേക്ക് വന്നു കഴിഞ്ഞാൽ മനസ്സ് ഭഗവാൻ ഭഗവാനിൽ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിയായിട്ട് മാറും, സ്ഥിരമായിട്ടുള്ള മനസ്സായിട്ട് മാറും എന്ന് പറയും. വ്യവസായാത്മികാ ബുദ്ധി ഏകേഹ കുരു നന്ദന ബഹുശാഖാഹി അനന്താശ്ച ബുദ്ധയോ അവ്യവസായന. ഭഗവാനിൽ ഉറയ്ക്കാത്ത മനസ്സിലാണ് ഇങ്ങനെ ആയിരക്കണക്കിന് നൂറുകണക്കിനും ലക്ഷക്കണക്കിനും വിഷയങ്ങൾ വിഭാഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയും. ആ മനസ്സിനെ അങ്ങനെയുള്ള വിഷയങ്ങൾ മനസ്സിനെ ആ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയും. അപ്പോൾ ഇതെല്ലാം ക്ഷേത്രജ്ഞനായിട്ടുള്ള ഒരു ജീവൻ ജീവന്റെ മനസ്സിൽ വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങളുണ്ടാകും. ഒരു വ്യക്തി ഈ വിഷയങ്ങളിൽ നിന്നെല്ലാം വിട്ട് മുക്തി നേടുന്ന സമയത്ത് മാത്രമാണ് തന്നെ ഇത്രയും കാലം പ്രവർത്തിപ്പിച്ചത് ഈ ഭൗതികമായിട്ടുള്ള മനസ്സാണ് എന്ന് തിരിച്ചറിയുന്നത്. മുക്തനായി കഴിയുന്ന സമയത്ത് ആ വ്യക്തിക്ക് മനസ്സിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ തിരിച്ചറിയാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. മുക്തനാവാത്തിടത്തോളം കാലം ഏതാണ് മനസ്സ്, ഏതാണ് ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ, ഏതാണ് ബുദ്ധിയുടെ പ്രവർത്തനങ്ങൾ, ഏതാണ് മിഥ്യാഹങ്കാരത്തിന്റെ പ്രവർത്തനങ്ങൾ എന്നൊന്നും തിരിച്ചറിയാൻ സാധിക്കാതെ മനസ്സിൽ വന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും വേണ്ടി അങ്ങനെ ഓടി നടക്കേണ്ടി വരും. പക്ഷെ ഒരു മുക്താത്മാവിന് ഈ കാര്യങ്ങളൊക്കെ വളരെ സ്പഷ്ടമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ജഡഭരതൻ പറയുന്നു. വീണ്ടും അടുത്ത ശ്ലോകങ്ങളിൽ മനസ്സിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna.
Krishna Prabhuji.
Krishna Prabhuji.
Hare Krishna.
Jaya Jaya Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.
Hare Krishna.
hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare.